ഇവിടെ ഇരിക്കുന്ന നമ്മൾക്കൊക്കെ അമ്മ ഉണ്ടായിരുന്നില്ലേ? മരി മരിച്ചു വലിയ ഈ സദസ്സിലുണ്ടാവും. എൻ്റെ അമ്മ ഇന്ന് മരണത്തിന്റെ വക്കത്താണ്. ഇന്നുവരെ ഹോസ്പിറ്റലിലായിരുന്നു, അത് ഇത്തിരി ലേറ്റായി പോയി. നമ്മൾക്ക് ജന്മം നൽകി നമ്മെ ആളാക്കി, നമ്മെ വളർത്തി, നമ്മെ ജീവിതത്തിൽ എല്ലാം മാറ്റി വെച്ച് സ്നേഹിച്ച ലോകത്തിലെ രണ്ടാളെ ഉണ്ടാവില്ല, അത് ഉമ്മയും ബാപ്പയാണ്. പക്ഷെ ഇന്ന് ലോകത്തെ ഏറ്റവും കൂടുതൽ അവഗണിക്കപ്പെട്ടവർ ഉമ്മയും ബാപ്പയാണ്. മക്കൾക്ക് ആവശ്യപ്പെട്ടത് മുഴുവനും കയ്യിലേന്തി കൊണ്ടുവരുമ്പോൾ നിങ്ങളെവിടെ എത്തി? ഞാൻ നേരത്തെ അവിടെ ഒരു മന്തി ഷോപ്പുണ്ട്, നിങ്ങൾ വാങ്ങിക്കോളി. അപ്പുറത്തെ തറവാട്ടിൽ മുഖത്തോട് മുഖം നോക്കി ഇന്നുച്ചൻ്റെ ചോറങ്ങനെ തിന്നു നേരത്തെ നമ്മ ഇപ്പം ഉണ്ടാവും. അപ്പോഴും ഭാര്യയും മക്കളും ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടാവും. എൻ്റെ അമ്മ അവിടെ ഇരിക്കും. മനസ്സിലായോ? സൂചന മാത്രമേ ഞാൻ പറയൂ. മരിച്ചുപോയിണ്ടാവും ഉമ്മ ഇപ്പം ഒന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. ഗൾഫിൽ പോയി കുറച്ചു കൊല്ലം നിന്ന് എല്ലാം അല്പൊരു കടമൊക്കെ തീർത്തു വരുമ്പോഴേക്കും ഉമ്മാനെയും ബാപ്പാനെയും നോക്കാൻ പൈസയൊക്കെ കയ്യിൽ വന്നപ്പോഴേക്കും ഉമ്മയും ബാപ്പയും ഇല്ലാണ്ടായി പോയി. ഒരു നല്ല ചോറും വെച്ച് ആഗ്രഹിച്ച് വാങ്ങിക്കൊടുക്കാൻ കഴിയാത്തൊരവസ്ഥ നമുക്കും. വാങ്ങിക്കൊടുക്കാൻ കഴിയുന്ന കാലത്ത് ഉമ്മ ഇപ്പം ഇല്ലാത്ത അവസ്ഥയെ രണ്ടും ആലോചിക്കണം. താങ്ങാവുന്നതിലപ്പുറം ഒരു വേദന. അല്ലദീന യൻഖുദൂന അഹദല്ലാഹി മിൻ ബഅദി മീസാഖി. എന്താ ഉവൈസുൽ ഖർനി ഉമ്മാനെ അത്ര സ്നേഹിക്കുകയും ഉമ്മാക്ക് വേണ്ടി ജീവിക്കുകയും ഉമ്മാന്റെ കൂടെ നിൽക്കുകയും ഉമ്മ രോഗിയായി എന്ന് കേട്ടപ്പോ എല്ലാം ത്യജിക്കുകയും. ഏറ്റവും വലിയ താബികളിൽ ഏറ്റവും പ്രഗത്ഭനായിരുന്നു അബ്ദുല്ലാഹിബ്നു മുബാറക്. ഉമ്മാന്റെ കൂടെ ഇങ്ങനെ ഇരുന്ന് ഉമ്മാന്റെ കാലിങ്ങനെ തടവിക്കൊടുക്കും. ഇക്കാക്ക വന്നിട്ട് ചോദിച്ചടാ, തഹജ്ജുദ് നിസ്കരിക്കാൻ സമയമില്ല, നട്ടപ്പാതിരാക്കാണ് ഉമ്മാന്റെ കാല് വേദനിച്ചിട്ട്. ഏതാ കാല്? നമ്മളെ പിന്നാലെ ഓടി നടന്ന കാലാണത്. ജീവിതത്തിലുടനീളം നമുക്ക് വേണ്ടി ഓടി ജീവിച്ച കാലം. വാർദ്ധക്യം വന്ന് ചുളിവ് ബാധിച്ച് മെലിഞ്ഞ് ഉണങ്ങി എണീറ്റ് നേരെ നിൽക്കാൻ ശേഷിയില്ലാതെ നാല് മക്കൾ ഭാര്യയെടുത്താലും തൂങ്ങിപ്പോകുന്ന അവസ്ഥയിൽ അവന്റെ മോനെ എനിക്ക് ഇവിടുന്ന് വേദന എന്ന് നിൽക്കുക അള്ളാഹുവാണ്. ഇരുപത്തേഴ് കൊല്ലമായി ഞാൻ എൻ്റെ അമ്മക്ക് ഇൻസുലിൻ ഇഞ്ചക്ഷൻ വെക്കുന്നു. ഓരോ ഇഞ്ചക്ഷനിലും എനിക്ക് കരച്ചിൽ, ആ സ്കിന്നിലൂടെ സൂചി കയറാൻ ഓ എന്നുമ്മ പറയുമ്പൊക്കെ പടച്ചവനെ ഈ വേദനിപ്പിക്കുന്നതിന് ശിക്ഷിക്കല്ലേ റബ്ബേ. അള്ളാഹുവേ. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞു, ഞാൻ ബാംഗ്ലൂരേക്ക് പെട്ടെന്ന് പോവാണ്, ഉപ്പാക്ക് പെട്ടെന്ന് സുഖമില്ലാതെ അവിടെ അപ്പോളോയിൽ കൊണ്ടുപോകണമെന്ന് പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ വരാൻ നേരത്തിയപ്പോൾ പിന്നെ അവൻ്റെ ഫോൺ എനിക്ക് വരിക, ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്ക് വാപ്പ മരിച്ചു. ആ മയ്യത്ത് നിസ്കരിക്കാൻ ഞാൻ നിൽക്കുമ്പോൾ ഞാൻ ഓർത്തൊരു പ്രധാന കാര്യം എൻ്റെ അമ്മനെ കുറിച്ചാണ്. ഇന്നില്ലേ നാളെ നമ്മളൊക്കെ ഈ മയ്യത്തിൻ്റെ അടുത്ത് നിൽക്കും. അന്ന് ഓർമ്മകൾ തേട്ടിയെടുക്കുമ്പോ ഉമ്മാനോട് ചെയ്തതുമായിരുന്നു റിട്ടേൺ ഉണ്ടാവോ? തിരിച്ച് പാപ്പിക്കാൻ പോലും ചിലപ്പോ അവസരം ഉണ്ടാവോ? ഉണ്ടാവോ? എത്ര പേർക്ക് അള്ളാഹു ഇതിന് അവസരം തരും? എത്ര പേർക്ക് അവസരം?
മാപ്പാക്കണേന്ന് പറയാൻ, പൊറുക്കണേന്ന് പറയാൻ, മോനെ ഞാൻ പൊറുത്തു എന്ന് പറയാൻ. ഹദീസ് എത്രത്തോളം സഹിയാണെന്ന് എനിക്കറിയില്ല. വായിച്ചിങ്ങനെ പോകുമ്പോ സ്വഹാബിമാര് ഒരു സഹാബിയുടെ അടുത്ത് മരിക്കാൻ കിടക്കും. ഇന്ന് സഹാബിന്റെ അടുത്ത് ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുത്തിട്ട് എന്ത് ചെയ്തിട്ടും അയാൾക്ക് ഷഹാദത്ത് കലിമ ചെല്ലാൻ കഴിയില്ല. ലാ ഇലാഹ ഇല്ലല്ലാഹ് ഉറക്കെ പറഞ്ഞു കൊടുത്തിട്ട് ചെല്ലാൻ പറ്റില്ല ആ സഹാബി. റസൂലിന്റെ അടുത്തേക്ക് അവർ ഓടിച്ചെന്ന്, നബിയെ ഈ മനുഷ്യന് ഷഹാദത്ത് കലിമ ചെല്ലാൻ പറ്റില്ല. ഉടനെ നബി ചോദിക്കണം, ഉമ്മണ്ടോ? ഉമ്മണ്ട്. എന്നാലേ ഉമ്മനോട് ഇങ്ങോട്ട് വരാൻ പറ. ചോദിച്ചു, നിങ്ങൾക്ക് ഈ മോനോട് പൊരുത്തല്ലേ എന്ന് ഉമ്മാനോട്? ഉമ്മ ജീവിച്ചിരിപ്പുണ്ട്. നോക്ക്, ഒരു ഡോക്ടർ ഷഹാദത്ത് കലിമ ചെല്ലാൻ എന്താ തൊണ്ടക്ക് വല്ല വേദനയുണ്ടോ? ഒന്നുമല്ല, ഒന്നുമല്ല. അതുകൊണ്ടാണ് ഏറ്റവും വലിയ ആയുധമായി ഉമ്മണ്ടോ എന്ന് ചോദിച്ച റസൂലി, റസൂല, അള്ളാന്റെ റസൂല, വഹിയുള്ള റസൂല, അള്ള എന്ത് ചെയ്യുന്ന അറിയാവുന്ന അള്ള പഠിപ്പിച്ചു കൊടുത്ത റസൂല. അപ്പൊ ഉമ്മ പറഞ്ഞ്, ഉമ്മനോട് ചോദിച്ചല്ല, നിങ്ങൾക്ക് ഈ മോനോട് പൊരുത്തല്ലേ? ഉമ്മ പറഞ്ഞില്ല. അപ്പൊ റസൂല് പറഞ്ഞ്, കുറച്ച് വിറകുണ്ട്, കുറച്ച് വിറക് കൂട്ടിയിടാൻ, എന്നിട്ട് അതിലേക്ക് ഇട്ടാൻ കത്തിച്ചേളി. നമുക്ക് പാടില്ലാത്തതാണ്. ഒരു മോനെ വിറക് കത്തി കൊണ്ടുവന്നിട്ട് അതിലേക്ക് ഇട്ടാൻ പറയും റസൂല പറയും. ഒരു മനുഷ്യനെ കത്തിക്കാൻ പാടില്ല എന്ന് പഠിപ്പിച്ച റസൂല പറയും. ആ സമയത്ത് ഈ ഉമ്മ പറയാണ്, വേണ്ട, എൻ്റെ മോനുള്ള മനസ്സിലുള്ള എൻ്റെ കറൊക്കെ ഞാൻ തീർത്തോനെ, ഞാൻ പൊരുത്തപ്പെട്ടു കൊടുത്തോളാം. അപ്പോഴാണ് ഷാത്തി കലിമ പിന്നെ ചെല്ലാൻ. എത്ര പ്രാധാന്യം അറിയിക്കുന്നില്ലേ ഉമ്മ. ഉമ്മാൻ്റെ കൂടെ ഇരിക്കാൻ നിങ്ങൾ എത്ര ഇനി അവരെന്തെല്ലാം നമുക്ക് അന്ന തന്നു, എല്ലാം തന്നിട്ട് നമുക്ക് നേരമുണ്ടോ ഉമ്മാൻ്റെ അടുത്തിരിക്കാൻ, ഉപ്പാൻ്റെ അടുത്തിരിക്കാൻ? ഞാൻ ഇന്നലെ രാത്രി ഉമ്മൻ്റെ കൂടെ തന്നെ ഇരുന്നു. എൻ്റെ അമ്മക്ക് വേണ്ടി ദുആ ചെയ്യണം. പത്ത് കൊല്ലം ഉമ്മ കിടക്കും, എട്ട് മാസമായി വെന്റിലേറ്റർ, കഴിഞ്ഞ മൂന്ന് ദിവസമായി നോക്കി നിൽക്കുകയാണ്. ഒരു ശ്വാസത്തിൻ്റെയും നേരിയ ഉച്ഛ്വാസത്തിൻ്റെയും ഇടയിലെ ജീവൻ. എത്ര ആളുകളുണ്ടാവും. ഇപ്പൊ ഇവിടെ നമ്മുടെ ഈ പള്ളിയിൽ വരുന്ന ആയിഷത്താത്ത രോഗിയായിട്ട് അവർക്ക് റേഡിയേഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ സാന്ദർഭിക ഓർക്കുക മറന്നുപോകും. ഈ പള്ളിയിൽ വന്നുകൊണ്ടിരുന്നു, നിങ്ങളൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തും. എത്രയോ രോഗികൾ ഒരു നോട്ടം മക്കൾ വന്നിരുന്നാൽ മാത്രം ആശ്വാസവും ചിരിക്കുകയും ചെയ്യുന്ന, പല്ലൊന്നുമില്ലാതെ തന്നെ ചിരിക്കുന്നു. ആ ഉണങ്ങി ചുക്കി ചുളിഞ്ഞ കൈയുള്ള കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ തടവി കൊടുത്തിട്ട് ഉമ്മച്ചിക്ക് എന്തേ ആഗ്രഹമുണ്ടോ? ഞാനിന്ന് ചെവിയിലേക്ക് വെച്ച് പലതും ചോദിച്ചിട്ട് ഉമ്മ മിണ്ടാതായപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റി. അതുകൊണ്ടാണ് ഒരു പതിനഞ്ച് മിനിറ്റ് ലേറ്റായി പോയത്. ഞാൻ പറയുന്നത് എന്തിനാന്ന് ചോദിച്ചാൽ, അല്ലാ റിളല്ലാഹി ഫീ റിളൽ വാലിദൈനി വസഖ്തുല്ലാഹ് ഫീ സഖ്തിൽ വാലിദൈൻ. മാതാപിതാക്കളുടെ ഇഷ്ടത്തിലാണ് മക്കളെ നിങ്ങളുടെ അള്ളാന്റെ ഇഷ്ടം. മാതാപിതാക്കളുടെ കോപത്തിലാണ് മക്കളെ അള്ളാന്റെ കോപം.
ജുറൈജിന് മാതാവിന്റെ ശാപമുണ്ടായി. പർണശാലയിലായിരുന്നു, ഭക്തനായിരുന്നു. വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാനാ ഇമ്മാ യബ്ലുവന്ന ഇൻദകൽ കിബ്റ അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫിൻ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ വഹ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ വഖുൽ റബ്ബി ഇർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. ഇനി ഇതിനേക്കാൾ കവിഞ്ഞ അന്ന് എന്ത് പറയണം? അല്ല പറഞ്ഞതാ, ആരോഗ്യം ബാപ്പാക്ക് ഉമ്മാക്കുള്ള പെങ്ങൾ ചേന്ന് പറഞ്ഞാലും പോട തന്തേന്ന് പറഞ്ഞാലും ഒരു വലിയ വിഷയമല്ല, അത് ബാപ്പ ചിരിച്ചു കാണും. പക്ഷെ താങ്ങാനാകാത്തൊരു പ്രായത്തിൽ ബാപ്പയും ഉമ്മയും വരും. അന്ന് ചേന്ന് പറയല്ലേ മക്കളെ, ബാപ്പ കാർക്കിച്ച് തുപ്പിയ നിങ്ങളെ കയ്യിലായിട്ടുണ്ടാവും. നിമനെയാന്ന് ഇക്രയിൽ പോയി ഒരു ഹോസ്പിറ്റലിൽ ഒരാൾ പെട്ടെന്ന് എൻ്റെ വലിയൊരു സുഹൃത്ത് തളർന്നു പോയി. അയാളുടെ ഭാര്യയുണ്ട് അവിടെ. ഓരോ രണ്ട് മിനിറ്റിലേക്ക് ഇങ്ങനെ തുപ്പണം, അറപ്പില്ലാതെ വെറുപ്പില്ലാതെ ഭർത്താവിൻ്റെ തുപ്പലെടുക്കണം ഭാര്യ. നമ്മൾ കാഷ്ടിച്ചാലും മൂത്രിച്ചാലും കോരിത്തരുന്ന നമ്മുടെ ഭാര്യ സ്ത്രീ, സ്ത്രീ എന്ന മഹത്വം, സ്ത്രീ എന്ന കാരുണ്യം, സ്ത്രീ എന്ന ദയ, സ്ത്രീ എന്ന ആർദ്രത, സ്ത്രീ എന്ന വിട്ടുവീഴ്ച. അതുകൊണ്ടല്ലേ ഇന്ന മിൻ അസ്വാജിക്കും വഔലാദിക്കും അദുവ്വുൻ ലക്കും ഫഹ്ദറൂഹും. ഭാര്യ നിങ്ങൾക്കൊരു പരീക്ഷണമാണ്, നിങ്ങളുടെ മക്കളും അവരെ എങ്ങനെ നിങ്ങൾ അവഗണിക്കും? അറുപത്തി നാലാം അധ്യായത്തിലെ പതിനാല് പതിനഞ്ച് വചനം. നിങ്ങൾ വിട്ടുവീഴ്ച ചെയ്ത് കൊടുക്കുകയും നിങ്ങൾ പൊറുക്കുകയും. നിങ്ങളെ മക്കളല്ലേ, നിങ്ങൾ പോറ്റിയവരല്ലേ, അവരില്ലാത്ത വീട് നിങ്ങൾക്ക് എങ്ങനെ സങ്കല്പിക്കാൻ കഴിയും? അവരെ സാന്നിധ്യം നിങ്ങൾക്ക് എങ്ങനെ പൊറുക്കും? നിസ്കാരത്തിൽ ദീർഘമായി പേരക്കുട്ടിക്ക് സുജൂദിൽ കിടന്നു കൊടുത്ത നബിയുടെ അനുയായികൾക്ക് എങ്ങനെ കഴിയും? ഖുത്ബ നടത്തിക്കൊണ്ടിരിക്കവേ തന്റെ മോളുടെ മക്കൾ ഏഞ്ഞു വന്നപ്പോ മിമ്പറിൽ നിറങ്ങി ആ മകനെ എടുത്ത് മാറോട് ചേർത്ത ആ പിതാവിനെ, റസൂലിനെ നമുക്ക് എങ്ങനെ മറക്കാൻ കഴിയും? ആലോചിച്ചിട്ടുണ്ടോ? ഫുൾ സ്റ്റോപ്പ് വീഴുന്നത് എപ്പോഴാണെന്ന് ആലോചിച്ചിട്ടുണ്ടോ? വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദൻ വമാ തദ്രി നഫ്സും ബിഅയ്യി അർദിൻ തമൂത്. എപ്പോഴല്ല പിടിക്കുക എന്ന് ആർക്കാ പറയാൻ കഴിയും? എവിടെ വെച്ച് മരിക്കുന്നു ആർക്കും അറിയാൻ കഴിയും? അത് വിശ്വസിച്ചവരല്ലേ നമ്മള്? എത്ര കാലം അബൂബക്കറെ, അല്ല നിങ്ങൾക്ക് പുറത്തു തരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അബൂബക്കറെ, മോളെ പേരിൽ തോന്നിയാസ പറഞ്ഞ് സത്യ തെറ്റാവോ ചെയ്തത്, എന്നാലും അബൂബക്കറെ പുറത്തു കൊടുക്കുക, അല്ല പുറത്തു തരും. അബൂബക്കറെ നബിയേ, ഞാൻ പുറത്തു കൊടുത്തിരിക്കുന്നു.
ഉമർ അബൂബക്കറിനെ ചീത്ത പറഞ്ഞപ്പോ തിരിച്ചു വിളിക്കാൻ അബൂബക്കർ സിദ്ദീഖ് ഉമർ ബിൻ ഖത്താബ് ആവശ്യപ്പെട്ടപ്പോ അബൂബക്കർ സിദ്ദീഖ് ചെയ്തില്ല. പിന്നാലെ കൂടി നബീനോട് ചോദിച്ചു, നബിയെ, ഉമർ ബിൻ ഖത്താബിന്റെ ഒരു തെറി പറഞ്ഞു, തിരിച്ചു പറയാനാ പറയുന്നത്. അപ്പൊ റസൂൽ പറയാണ്, അബൂബക്കറെ അള്ള നിങ്ങൾക്ക് പുറത്തു തരട്ടെ എന്ന് പറയൂ. അബൂബക്കറെ പുറത്തു തരട്ടെ, പൊറുക്കലാണ് അല്ലെ? അള്ള പറയാണെന്താ? സൂറത്ത് ആലുഇംറാനിൽ നൂറ്റി മുപ്പത്തി മൂന്നിൽ പറയും, വസാരിയു, വന്നോളി സ്വർഗത്തിലേക്ക്, ആകാശഭൂമിന്റെ വിശാലത ഉണ്ടാ സ്വർഗത്തിൽ, നിങ്ങളെ ചെറിയ ചെറ്റക്കുടിലൊന്നല്ല സ്വർഗം. എന്നിട്ട് അള്ള പറയാ, അല്ലദീന യുൻഫിഖൂന ഫിസ്സറാഇ വല്ലറാഇ വൽഖാദിമീനൽ ഗൈള വൽ ആഫീന അനിന്നാസ്. കോപം വരുമ്പോ ഒതുക്കി വെക്കുകയും ചിലപ്പോ ഒന്ന് അടിക്കണമെന്നൊക്കെ തോന്നും, ഒന്ന് കുത്തണമെന്ന് തോന്നും, കോപം ഒതുക്കി വെക്കാൻ പറയുന്നു അള്ളാഹു. കോപം ഒതുക്കി വെക്കാൻ വാ. എന്നിട്ട് പറയാണ്, വിശാലമായി വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കി. എന്നിട്ട് അല്ലാഹു അല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ, ആ വിട്ടുവീഴ്ച ചെയ്യുന്നവരാണ് മുഹ്സിനീങ്ങൾ. നമുക്ക് മുഹ്സിനാകണ്ടേ? നമുക്ക് അള്ളാന്റെ പൊരുത്തം വേണ്ടേ? ഞാൻ ഈ കഴിഞ്ഞ മൂന്നാലാഴ്ച ഒരുപാട് കേസുകൾ അറ്റൻഡ് ചെയ്യുന്നു. എന്റെ മനസ്സിൽ കയറിയുണ്ടായിരുന്നു. എൻ്റെ അമ്മച്ചിനെ ഓർത്തിട്ടൊന്നല്ല കേട്ടോ ഇന്നത്തെ ഖുത്ബ. ഞാൻ ഇന്ന് പ്രിപ്പയർഡായി മനസ്സോട്ട് വന്ന ഖുത്ബനെ പറയും. എല്ലാം ഓർത്തിട്ട് ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ ഇടപെടുമ്പോൾ സന്തോഷമല്ലേ ആളുകൾക്ക്? പൈസ ഉണ്ട്, പ്രതാപമുണ്ട്, വണ്ടിയുണ്ട്, എ സി റൂമുണ്ട്, എന്നിട്ട് കിടന്ന് നീറി എൻ്റെ മനുഷ്യന്മാർ. ഭാര്യനെ ഓർത്ത്, മക്കളോർത്ത്, കുടുംബത്തോർത്ത്, എല്ലാം അള്ള തന്നില്ല, നമുക്ക് ഹിദായത്ത് തന്നില്ല, ശിർക്കുന്ന അള്ള നമ്മളെ രക്ഷപ്പെടുത്തി. എന്നിട്ട് നമ്മുടെ മനസ്സിൽ ഈ കോപവും പകയും വിദ്വേഷവും എന്തിന്? കണ്ണടഞ്ഞ് മയ്യത്ത് കടത്തിയാൽ കഴിഞ്ഞില്ലല്ലോ, അല്ല കണ്ണടച്ച് കടത്തിയ കഴിഞ്ഞില്ലേ? ഇന്ന് പിണങ്ങി എന്നിട്ട് നാളെ മരിച്ചു പോയാൽ ആ മയ്യത്തിനടുത്ത് നമ്മൾ നിൽക്കണ്ടേ? നമ്മൾ മുജാഹിദുകളാ സലഫികളാന്ന് പറഞ്ഞിട്ട് ഖൈറുന്നാസി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും, ഉത്തമമായ തലമുറ ജീവിച്ചിട്ട്. ഇമാം റാസി ബാപ്പ മരിച്ചു. ബാപ്പ മരിച്ചിട്ട് എല്ലാവരും സ്വത്തോഹരി വെക്കുന്ന തിടുക്കത്തില്ല, അങ്ങനെ നമ്മളൊക്കെ. അപ്പൊ ഇമാം റാസി അവിടെ ഒരു ചുമരിലിങ്ങനെ ചാരി നെല്ലരിയും നോക്കി, ദുനിയാവിനോടുള്ള മുഹബത്ത്, വലിയ പണ്ഡിത കുടുംബ. അപ്പൊ ഇമാം റാസി പറഞ്ഞ്, ഇവിടെ ഒരു സ്വത്ത് ചെറുത്, ആർക്കും വേണ്ടാത്തൊരു സ്വത്ത്, എനിക്കത് മതി, മൂല്യമുള്ളതൊക്കെ നിങ്ങൾ എടുത്തു. അപ്പൊ അവർ ചോദിച്ചു, റാസി ഇമാം റാസിനോട് അതേതാ? ഉപ്പ മരിച്ചപ്പോ വിധവയായി പോയ നമ്മളൊക്കെ പെറ്റ് നൊന്ത് പ്രസവിച്ച് നമ്മുടെ അമ്മച്ചി ഇനി അവഗണിക്കപ്പെടും. ഇതുവരെ വാപ്പാന്റെ തണലായിരുന്നു, എനിക്ക് ഇമ്മച്ചിനെ തന്നാൽ മതി, ബാക്കിയൊക്കെ നിങ്ങൾ കൊണ്ടുപോയി. സൗദി അറേബ്യയിലുള്ള പലരും ഇവിടെയുണ്ട്. അൽ കസീം പ്രവിശ്യയിൽ രണ്ടാൺകുട്ടികൾ ഒരു ഉമ്മാനെ നോക്കിയ കഥ. അവിടുത്തെ കോർട്ടിലൊരു കേസ് വന്നു. കേസ് എന്താണെന്നറിയോ? ഇക്കാക്ക ഉമ്മനെ തരുന്നില്ല, എനിക്ക് നോക്കാൻ തരുന്നില്ല, ഇക്കാക്ക മാത്രം നോക്കണ്, നാൽപ്പത് കൊല്ലം ഇക്കാക്ക നോക്കണം ഉമ്മച്ചിനെ, എനിക്ക് തരുന്നില്ല. ഒരു അനുജൻ കേസ് കൊടുത്താ കോടതിയിൽ, നോക്കണം, ലോകത്ത് സ്വത്തിന് കേസ് കൊടുക്കല്ലോ, ഉമ്മാനെ നോക്കാൻ തരുന്നില്ല എന്നിട്ട് കേസ്.
അങ്ങനെ കോടതി ചോദിച്ച് രണ്ടാളോട്, നാൽപ്പത് കൊല്ലം നോക്കിയില്ലേ, അനുജൻ കൊണ്ടുപോയിക്കോട്ടെ. ഇല്ല ഞാൻ തന്നെയല്ലേ നാൽപ്പത് കൊല്ലം, ഇനി ഞാൻ നോക്കിക്കോളാം കാക്ക വാശി പിടിക്കുക. അപ്പൊ ചോദിച്ചു ഉമ്മ ഉണ്ടോ, അമ്മാനെ കൊണ്ടുവരുമെന്ന് ചോദിച്ചു. ഉമ്മാനെ കൊണ്ടുവന്ന് വരും. ഒരു ഇരുപത് കിലോ നൂറ് വയസ്സ് കയ്യിലിങ്ങനെ എടുത്തുകൊണ്ടുവന്നു. ഉമ്മാനെ കൊണ്ടുവന്നപ്പോ ജഡ്ജി ചോദിക്കുകയാണ്, അല്ല രണ്ട് മക്കൾ ആൺകുട്ടികളെ പോലെ കൂടെ ആരെ കൂടെ നിങ്ങൾ പോണത്? ഒരു ഉമ്മാനോടാണ് ചോദിക്കുന്നത്, നിങ്ങൾ ആരെ കൂടെയാണ് പോണത്? ആ നൂറ് വയസ്സുള്ള പത്തോ ഇരുപതോ കിലോ തൂക്കമുള്ള ശരീരത്തിൽ ഇറച്ചിയൊക്കെ പിന്നിപ്പോയ ചുളിഞ്ഞ് ഇനി അള്ളാഹുലേക്ക് യാത്ര പോകാൻ കാത്തുന്ന ഉമ്മ ചോദിക്കുകയാണ് ജഡ്ജിനോട്, എൻ്റെ ഈ രണ്ട് കണ്ണില്ലേ, വലത്തേ കണ്ണ് ഇടത്തേ കണ്ണോ, അതാ എൻ്റെ രണ്ട് മക്കൾ, ഈ കണ്ണിലേതാ? ജഡ്ജിനോട് ഇനി ഈ രണ്ട് കണ്ണിലേതാ പ്രധാനം? അത്ര എനിക്ക് പ്രധാനം അവർ രണ്ടുപേരും. അതാ അള്ളാഹുവിനെ അള്ളാഹുവിനെ മുൻനിർത്തി കുടുംബാണത്. അവസാനം ജഡ്ജി പറഞ്ഞ് കാക്കാൻ, ഏതായാലും നാപ്പല്ലോ നോക്കിയില്ലേ, അനുജൻ കൊണ്ടുപോയിക്കോട്ടെ എന്ന്. അപ്പൊ അയാൾ കോടതിയിലിരുന്ന് കരഞ്ഞു. കരഞ്ഞപ്പോ ജഡ്ജി ചോദിച്ചു, എന്തിനാ കരയുന്നത്? എൻ്റെ സ്വർഗത്തിന്റെ വാതിൽ അങ്ങനെ കൊട്ടിയടച്ച്, എൻ്റെ ഉമ്മ ജീവിച്ചിരിക്കുമ്പോ ഉമ്മനെ നോക്കുമ്പോൾ സ്വർഗത്തിന്റെ വാതിൽ തുറന്നു വെക്കപ്പെട്ടിരിക്കുന്നു, അത് അടഞ്ഞുപോയി. അബ്ദുല്ലാഹി മുബാറക് ഉമ്മാന്റെ കൂടെ ഇരുന്ന് ഞാൻ സൂചിപ്പിച്ചു, ബാക്കിയുടെയും പറയാ, രണ്ടൂടെ ചേർത്ത് പറയാ. അപ്പൊ അബ്ദുല്ലാഹി മുബാറക് കാക്കാനോട് പറയണം, ഉമ്മാന്റെ കാല് തടവുന്നതിന് അത്രയൊന്നും കൂലി തഹജ്ജുദിനില്ല, അത്രയും പ്രാധാന്യം. ഈ ഉമ്മ മരിച്ചിട്ട് അബ്ദുല്ലാഹി മുബാറക് കുറേ ദിവസം കരഞ്ഞു, എത്രയോ ദിവസം. അപ്പൊ ആളുകൾ ചോദിച്ചു, നിങ്ങൾ വലിയൊരു പണ്ഡിതനല്ലേ, നിങ്ങളിങ്ങനെ കരയാൻ പാടുണ്ടോ, ജാഹിലിയ കരച്ചിലല്ലേ ഇത്? അപ്പൊ അദ്ദേഹം പറയണം, ഉമ്മ മരിച്ചു എന്നുള്ളതുകൊണ്ട് മാത്രമല്ല, ഉമ്മ ജീവിച്ചിരുന്നപ്പോൾ സ്വർഗത്തിന്റെ കവാടം തുറന്നു കിടന്നിരുന്നു, ഉമ്മച്ചി മരിച്ചപ്പോൾ സ്വർഗത്തിന്റെ കവാടം അടഞ്ഞുപോയി. അത് ഓർത്തിട്ട് സ്വർഗത്തിന്റെ കവാടമാണ് ഉമ്മ, സ്വർഗത്തിന്റെ കവാടമാണ്. ഞാനൊക്കെ എപ്പോഴും ഓർക്കണം, മുപ്പത്തേഴ് കൊല്ലം ഗൾഫിൽ അറബിക്ക് കാറ് കൈ കൊടുത്ത മനുഷ്യൻ എൻ്റെ വാപ്പ, പി ഡബ്ല്യു ഡി എഞ്ചിനീയർ ആയിരുന്നു. സത്യസന്ധമായി ജീവിച്ചിട്ട് കക്കേണ്ടാമെന്ന് ജോലി രാജിവെച്ച മനുഷ്യൻ എൻ്റെ വാപ്പ. മുപ്പത്തേഴ് കൊല്ലം സ്നേഹം മാത്രം വിളമ്പി പ്രവാസ ലോകത്ത് ജീവിച്ച് ജീവിതം മുഴുവനും കുടുംബത്തിന് വേണ്ടി ജീവിച്ച്. ഭാര്യമാരെ നന്ദികേട് പറയും, ഉറപ്പാ, അള്ള പറഞ്ഞിട്ടുണ്ട്, റസൂൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് സഹിക്കേണ്ടത് നമ്മളാണ്, പൊറുക്കേണ്ടത് നമ്മൾ. കാരണം സലാമുൻ അലൈക്കും ബിമാ സബർത്തും ഫനിഅമ ഉഖ്ബുദ്ദാർ. ഭാര്യനോടും മക്കളോടും കുടുംബത്തോടും മാതാപിതാക്കളോടും നല്ലോണം പെരുമാറിയവർക്ക് ആ സ്വർഗത്തിന്റെ എട്ട് വാതിലുകളിൽ നിന്ന് യദ്ഖുലൂന അലൈഹാ മിൻ കുല്ലി ബാബ്. അവിടെ നിന്നിട്ട് പറയുന്നത് പറയും, ക്ഷമിച്ചിട്ടാ, നല്ല ക്ഷമയായിരുന്നു നിങ്ങൾ. എത്രയോ നിങ്ങളെ ക്ഷമ കെടുത്തിയിരുന്നു ഭാര്യയും മക്കളും ഒക്കെ. പക്ഷെ നിങ്ങൾ നല്ല ക്ഷമയുള്ള മനുഷ്യനായിരുന്നു, സ്വർഗത്ത് പോയിക്കോളി, നമുക്കതിനേക്കാൾ വലുതെന്താ വേണ്ടത്? അതുകൊണ്ട് സബർ പഠിക്കുക, സബർ പഠിക്കുക തന്നെ വേണം. കരാട്ടയും കളരിയും ഒക്കെ പഠിക്കുന്ന പോലെ, ആ എം ബി ബി എസ് ഒക്കെ പഠിക്കുന്ന പോലെ ക്ഷമ പഠിക്കുക സ്വർഗത്തിന് വേണ്ടി. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. കൂടുതലൊന്നും ഞാൻ ഇതൊന്നും മനസ്സിലായിട്ടില്ലെങ്കിൽ ഞാൻ എന്തിനു കൂടുതൽ പറയണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു പുറത്തു തരട്ടെ, അള്ളാഹു നമുക്ക് ഖൈർ നൽകട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്, ഉസീകും വഇയ്യായ സാനിയൻ ബിതഖ്വല്ലാഹ്. യാ അയ്യുഹല്ലദീന ആമനു ഇത്തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണം, ഓർമ്മപ്പെടുത്തുക. ആ പതിനേഴാം അധ്യായത്തിന്റെ ഇരുപത്തിനാലാമത്തെ വചനം ഒന്ന് ഒന്നുകൂടെ കേട്ടു നോക്കി. വഹ്ഫിദ് ലഹുമാ ജനാഹ ദുല്ലി മിനർ റഹ്മ വഖുൽ റബ്ബി ഇർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. അതിനാ വചനം ഒന്ന് ശ്രദ്ധിച്ചേ. ഒരു കഴുകൻ റാഞ്ചി കോഴിക്കുട്ടികൾ എടുക്കാൻ വരുമ്പോൾ നിങ്ങൾക്ക് വേഗം മനസ്സിലാകാനാണ് പറയുന്നത്. ഒരു തള്ളക്കോഴി അതിൻ്റെ ചിറകുകൾ ഇങ്ങനെ വിടർത്തി അതിനുള്ളിലേക്ക് ചേർത്ത് അതിനിങ്ങനെ പിടിക്കല്ലേ, അതിനാണ് പറയുന്നത്. ഉമ്മാനെയും ഉപ്പാനെയും വൃദ്ധസദനത്തിലാക്കാതെ ഇജ്ജ് നോക്കിക്കോ. എന്നാ അങ്ങോട്ട് തട്ടി രണ്ട് ദിവസം അവിടെ നിന്നപ്പോൾ പിന്നെ അമ്മ ചോദിക്കും, മോനെ ഇനി ഞാൻ ആരെ കൂടാ നിൽക്കണ്ടത്? ഏത് ഞാൻ ഒറ്റ വാചകം പറയണ, അതിശയോക്തി പറയാന്ന് വിചാരിക്കും. എൻ്റെ അമ്മക്ക് ഏഴ് മക്കളായി, ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. ഞാൻ പറഞ്ഞ് എൻ്റെ തൊട്ടപ്പുറത്തെ കദീസ്ത പറയും, മോനെ ഒരു വാക്കുകൊണ്ടുപോലും ചെറുപ്പത്തിൽ ഉമ്മച്ചിനെ നോവിക്കരുത്. എന്താ പറയുക, നിങ്ങളെ ഉമ്മക്കൊരു പ്രത്യേകതയുണ്ട്. ഉമ്മാക്ക് ടോയ്ലറ്റ് പോകണമെങ്കിൽ പോലും അയൽവാസികളുടെ കയ്യിൽ നിങ്ങളെ കൊണ്ടുത്തരൂലേ, നിങ്ങൾ എടുത്തിട്ട് നിങ്ങളെ ഉമ്മച്ചി ടോയ്ലറ്റ് പോവുകയായിരുന്നു. പഴയ തലമുറ, പുതിയതൊക്കെ എന്ത് എന്നുള്ളത് നമ്മൾ വേറെ പരിശോധിക്കണം. കാരുണ്യത്തിൻ്റെ ചിറക്. നമ്മളൊരു വാക്ക്, ഒരു നല്ല വാക്ക് പോട്ടെ സാരമില്ല, മക്കളോട്, ഭാര്യനോട്, ഉറ്റവരോട്, ഉടയവരോട് സ്നേഹം, കോപത്തെ അടക്കി വെക്കുക. ലാ തഗ്ളബ്, ലാ തഗ്ളബ്. കുടുംബജീവിതം പൊട്ടിപ്പോകുന്നത് കോപം കൊണ്ടാണ്. എനിക്ക് നിങ്ങൾക്കും അള്ളാഹ്ക്ക് വേണ്ടി കോപിക്കുക. മനുഷ്യരോട് മനുഷ്യരോട് അങ്ങേയറ്റം പൊറുക്കുക, എല്ലാം പറഞ്ഞു കൊടുക്കുക, ബാക്കി അള്ളാഹുലേക്ക്.